66-ാം സങ്കീർത്തനമാണ് നമ്മൾ വായിച്ചത്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ആരാണ് എഴുതിയതെന്ന് അവിടെ പറഞ്ഞിട്ടില്ലെങ്കിലും ഹല്ലേലൂയ, ദാവീദിന്റെ ഒരു സങ്കീർത്തനമായി നമുക്കിതിനെ മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയും. ദൈവത്തിന് സ്തോത്രം. സർവ്വഭൂമിയുമായുള്ളവയെ ദൈവത്തിന് ഘോഷിപ്പിൻ, അവന്റെ നാമത്തിന്റെ മഹത്വം കീർത്തിപ്പിൻ. ദൈവത്തിന് സ്തോത്രം. ഒരു ദൈവപൈതലിനെ കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് അവന്റെ നാമത്തിന്റെ മഹത്വം കീർത്തിക്കണം, അവന്റെ നാമത്തിന്റെ ശക്തിയെക്കുറിച്ച് സംസാരിക്കണം. അതാണ് നമ്മളെക്കുറിച്ചെല്ലാം ഹല്ലേലൂയ ദൈവം ആഗ്രഹിക്കുന്നത്. സ്തോത്രം. അന്ധകാരത്തിൽ നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തന്നെ അത്ഭുതപ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ, സ്തോത്രം, ഹല്ലേലൂയ. അതാ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നതായ ഉത്തരവാദിത്വം. നമ്മൾ പക്ഷേ അതൊന്നും ചെയ്യുന്നില്ല. ദൈവത്തിന് സ്തോത്രം. എന്നാൽ അങ്ങനെയല്ല ഹല്ലേലൂയ, ഈ നാളുകളിൽ ഹല്ലേലൂയ നമ്മുടെ കർത്താവിന്റെ നാമത്തെ കീർത്തിക്കുവാൻ ദൈവത്തിന്റെ വചനം നാം വായിക്കുന്ന അവന്റെ നാമം മാത്രം ഉയർന്നിരിക്കുന്ന ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ആ നാമത്തിലാണ് ഇന്ന് പകൽക്കാലവും നാം കടന്നു വന്നിരിക്കുന്നത്. കർത്താവ് സഹായിക്കട്ടെ. 66-ാം സങ്കീർത്തനത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തിയെക്കുറിച്ച് പല കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും. ദൈവത്തിന് സ്തോത്രം. പിന്നെ 5-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, വന്ന് ദൈവത്തിന്റെ പ്രവൃത്തികളെ നോക്കുവീൻ. ഹല്ലേലൂയ. അവൻ മനുഷ്യപുത്രന്മാരോടുള്ള തന്റെ പ്രവൃത്തിയിൽ ഭയങ്കരൻ. ദൈവത്തിന് സ്തോത്രം. ഭയങ്കരകരമായ ദൈവത്തിന്റെ പ്രവൃത്തികളെ കണ്ടിട്ടുള്ളവരാണ് നാം. സ്തോത്രം. ഇസ്രായേലിനോടുള്ള ബന്ധത്തിലാണ് ഹല്ലേലൂയ ചില കാര്യങ്ങൾ അവിടെ പറഞ്ഞിരിക്കുന്നെങ്കിലും ഹല്ലേലൂയ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തോടുള്ള ബന്ധത്തിൽ ചിന്തിക്കുമ്പോൾ ഹല്ലേലൂയ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട്. സങ്കീർത്തന ഒരു വാക്യം ഇങ്ങനെയുണ്ട്, ഹല്ലേലൂയ, മൃഗപ്രായനായ മനുഷ്യനത് അറിയുന്നില്ല, മൂഢനത് ഗ്രഹിക്കുന്നതുമില്ല. ദൈവത്തിന് സ്തോത്രം. ചിലർക്കിതൊന്നും ഒരു കാര്യമല്ല, അവർക്കിതൊന്നും മനസ്സിലാകത്തുമില്ല. എന്നാൽ ഹല്ലേലൂയ ജീവിക്കുന്ന ഒരു ദൈവപൈതലിന്, ദൈവത്തിൽ ആശ്രയം വെച്ചിരിക്കുന്ന ഒരു ദൈവപൈതലിന് മനസ്സിലാകും ഹല്ലേലൂയ ദൈവമാണ് എന്നെ നടത്തുന്നത്. സ്തോത്രം. ഹല്ലേലൂയ. ദൈവമാണ് എന്നെ സഹായിക്കുന്നത്. ഹല്ലേലൂയ. സ്തോത്രം. അവന്റെ കരമാണ് എന്നെ പിടിച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ നിൽക്കുന്നതെന്ന്. ഹല്ലേലൂയ. സ്തോത്രം. ഒരു ദൈവപൈതലിനറിയാം. സ്തോത്രം. ഹല്ലേലൂയ. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ദൈവത്തിന്റെ പ്രവൃത്തികളെ കുറിച്ച് അവിടെ പറയുകയാണ്. ഇസ്രായേലിനോട് ദൈവം ചെയ്ത പ്രവൃത്തികൾ സമുദ്രത്തെ ഉണങ്ങിയ നിലമാക്കി. അടുത്തതായിട്ട് ഹല്ലേലൂയ അടുത്ത വാചകം, അവർ കാൽനടയായി നദി കടന്നുപോയി. രണ്ടും രണ്ട് സംഭവമാണ്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. എന്നാൽ ഹല്ലേലൂയ ദാവീദ് എഴുതി വരുമ്പോൾ പറയുകയാണ്, ഹല്ലേലൂയ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലുള്ള ബന്ധം ചിന്തിച്ചു നോക്കിക്കുക. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. സമുദ്ര സമാനമായ എത്രയോ പ്രശ്നങ്ങൾ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. നമ്മളെ മുക്കിക്കളയുവാൻ തക്കവണ്ണം. സ്തോത്രം. നമുക്കെതിരായി ഇതൊന്ന് തരണം ചെയ്ത് അക്കരെ എത്താൻ നമുക്ക് കഴിയുകയില്ല. ഇസ്രായേൽ മക്കൾ അവിടെ കിടന്ന് കരയല്ലായിരുന്നോ? സ്തോത്രം. എന്നാൽ ഹല്ലേലൂയ മോശ ദൈവത്തോട് നിലവിളിച്ചു. ഹല്ലേലൂയ. നമുക്കറിയാം. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ദൈവം അത്ഭുതം ചെയ്തു അവരെ. ഹല്ലേലൂയ, ഹല്ലേലൂയ കരയിലെന്ന പോലെ ഹല്ലേലൂയ ഉണങ്ങിയ നിലത്തുകൂടെ, ഉണങ്ങിയ നില ചള്ളക്കകത്തൂടല്ല കേട്ടോ, ഉണങ്ങിയ നിലത്തുകൂടെ ഹല്ലേലൂയ സ്തോത്രം ദൈവം നടത്തി.
അത് കഴിഞ്ഞു. സ്തോത്രം. സമുദ്രത്തിന്റെ അവസ്ഥ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പം നദി, യോർദാൻ നദി, ദൈവത്തിന് സ്തോത്രം, കര കവിഞ്ഞൊഴുകുമായിരുന്നു. ഹല്ലേലൂയ. ആ നദിയെയും ദൈവം അവർക്ക് വേണ്ടി വിഭാഗിച്ചു കൊടുത്തു. ദൈവത്തിന് സ്തോത്രം. അവിടെയും ദൈവം അവരെ അക്കരെ കടത്തി. ദൈവത്തിന് സ്തോത്രം. ഒന്ന് കഴിയുമ്പോൾ ഒന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ, ഭാരങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഹല്ലേലൂയ, വിവിധങ്ങളായ പ്രശ്നങ്ങൾ നമ്മൾ തരണം ചെയ്തിട്ടുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ഇനിയും നമ്മൾ ജീവിക്കുന്നിടത്തോളം കാലം തരണം ചെയ്യേണ്ടി വരികയും ചെയ്യും. എന്നാൽ ഞാൻ നിങ്ങൾ ഭയപ്പെട്ടു പോകരുത്. ഹല്ലേലൂയ, സ്തോത്രം. ചെങ്കടലിനെ വിഭാഗിച്ചവൻ നമ്മോടുകൂടെ ഉണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. യോർദാനെ ഹല്ലേലൂയ തന്റെ ജനത്തിന് വേണ്ടി വിഭാഗിച്ചവൻ നമ്മോടുകൂടെ ഉണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. അടുത്ത ഏഴാമത്തെ വാക്യത്തിൽ ദൈവത്തിന് സ്തോത്രം.
അവൻ തന്റെ ശക്തിയാൽ എന്നേക്കും വാഴുന്നു.
ആ വാക്യം എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. അന്ന് നടന്നാ ശരിയാ, ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി അങ്ങനെ ചെയ്തായിരുന്നു അല്ല. ഹല്ലേലൂയ. അവിടെ സങ്കീർത്തനക്കാരനെ കൊണ്ട് എഴുതിപ്പിച്ചു. ദൈവത്തിന് സ്തോത്രം. അവന്റെ ശക്തിയാൽ അവൻ എന്നേക്കും വാഴുന്നു, എന്നേക്കും വാഴുന്നു. എന്റെ ദൈവം എന്നേക്കും വാഴുന്നു. ഹല്ലേലൂയ. അവന്റെ ശക്തിക്ക് ഒരു കുറവും വന്നിട്ടില്ലെന്ന്. സ്തോത്രം. പ്രിയ സഹോദര, നിന്റെ വിഷയത്തിൽ നിന്നെ ആരും സഹായിക്കാനില്ലെന്ന്, അല്ലെങ്കിൽ ഹല്ലേലൂയ എനിക്ക് സഹായത്തിനായിട്ട് ആരുമില്ലല്ലോ എന്ന് ആരെങ്കിലും ഇവിടെ ചിന്തിക്കുന്നെങ്കിൽ ദൈവത്തിന് സ്തോത്രം, നിന്നോട് തന്നെയാണ്. ഹല്ലേലൂയ. ഈ പ്രശ്നത്തിൽ തന്നെ ഒന്ന് വിടുവിക്കുവാൻ ആരുമില്ലല്ലോ എന്ന് നീ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിന്നോട് തന്നെയാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നത്. അവന്റെ ശക്തിയാൽ അവൻ എന്നേക്കും വാഴുന്നു. Praise the Lord. സ്തോത്രം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് സ്വർഗത്തിലുണ്ട് കേട്ടോ. സ്തോത്രം. ഹല്ലേലൂയ. ആ ചിന്ത, എന്റെ കർത്താവ് എന്നെ വീണ്ടെടുത്തവൻ, ഹല്ലേലൂയ, എനിക്ക് വില നൽകിയവൻ, അവൻ സ്വർഗത്തിലുണ്ട്. തന്റെ സ്വന്തം രക്തം കൊണ്ട് അവൻ നമ്മളെ വിലയ്ക്ക് വാങ്ങി നല്ല ദൈവത്തിന്റെ വചനത്തിൽ എഴുതി. Praise the Lord. Hallelujah. അവൻ നമ്മളെ മറന്നു കളയും. ദൈവത്തിന്റെ വചനം എന്താണ് വായിക്കുന്നത്? ഒരമ്മ തന്റെ കുഞ്ഞിനെ മറന്നാൽ ഞാൻ നിന്നെ ഹല്ലേലൂയ, നിന്നോട് തന്നെയാ സംസാരിക്കുന്നേ, നിന്നെ മറന്നു കളയില്ല. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. നീ ഒരു പക്ഷേ ഹല്ലേലൂയ ഹല്ലേലൂയ മറ്റുള്ളവരാൽ അധികം ഗൗനിക്കപ്പെടുന്നവനൊന്നുമല്ല. സ്തോത്രം. വലിയ ആളുകൾ, ഹല്ലേലൂയ, വലിയ ആളുകളെയൊക്കെ മനുഷ്യരൊക്കെ അറിയും. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. മിടുക്കന്മാരെയൊക്കെ ഹല്ലേലൂയ മനുഷ്യരറിയും. അങ്ങനെയുള്ളവരെ ഹല്ലേലൂയ ചങ്ങാത്തം പലരും പിടിക്കുന്നത് നമുക്ക് മനസ്സിലാവും. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ആരും അറിയാത്ത, സ്തോത്രം, ആരും സഹായിപ്പാനില്ലാത്ത എന്നെയും നിന്നെയും ഓർക്കുന്ന, സ്തോത്രം, ഹല്ലേലൂയ.
യഹോവ ഭക്തന്മാരായ ചെറിയവരെയും വലിയവരെയും അനുഗ്രഹിക്കുന്ന. സ്തോത്രം. നമ്മുടെ ദൈവം ആരാ? അവന്റെ പ്രവൃത്തി. ഹല്ലേലൂയ, സ്തോത്രം. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇന്നും അവൻ നമുക്കായിട്ട് ജീവിക്കുന്ന ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. തുടർന്ന് ഹല്ലേലൂയ സംഗീത ശുശ്രൂഷയെ പെട്ടെന്ന് നിർത്തേണ്ടതുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. അവന്റെ കണ്ണ് ജാതികളെ നോക്കുന്നു, മത്സരക്കാർ തങ്ങളെ തന്നെ ഉയർത്തരുത്. സ്തോത്രം. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, സ്തോത്രം. മത്സരമൊന്നും നമ്മുടെ ആരുടെയും ജീവിതത്തിൽ ഉണ്ടാകരുത്. കോരഹ, ദാഥാൻ, അബീരാം അവർ മൂന്നുപേരും കൂടെ ദൈവദാസനെതിരായി അഥവാ മോശയ്ക്കെതിരായി, സ്തോത്രം, ഒന്ന് ഹല്ലേലൂയ മത്സരിച്ചു. നമുക്കറിയാം ചരിത്രമൊക്കെ. എന്നാൽ ഹല്ലേലൂയ ഭൂമി പിളർന്ന് അവരെ വിഴുങ്ങിക്കളഞ്ഞെന്ന് എഴുതിയിരിക്കും. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ദൈവം ഹല്ലേലൂയ ഇടപെടാൻ തുടങ്ങിയാലുണ്ടല്ലോ നമുക്കാർക്കും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല പ്രിയപ്പെട്ടവരെ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഹല്ലേലൂയ 50-ാം സങ്കീർത്തനം നമ്മൾ അവസാന ഭാഗത്ത് വായിക്കുന്നു. ഹല്ലേലൂയ, ദൈവത്തെ മറക്കുന്നവരെ ഇത് ഓർത്തുകൊള്ളുവീൻ, അല്ലെങ്കിൽ അവൻ നിങ്ങളെ കീറിക്കളയും. ദൈവത്തിന് സ്തോത്രം. വിടുവിപ്പാൻ ഹല്ലേലൂയ സ്തോത്രം. ഏത് രാജാവ് വിചാരിച്ചാലും ഹല്ലേലൂയ, ആരൊക്കെ വിചാരിച്ചാലും നമ്മളെ ഹല്ലേലൂയ വിടുവിപ്പാൻ ആർക്കും കഴിയുകയില്ല. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കാം. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. അവൻ നമ്മെ ജീവനോടെ കാണും. ദൈവത്തിന്റെ ഒരു പ്രവൃത്തിയാണ് കാണും. സ്തോത്രം. ഹല്ലേലൂയ, സ്തോത്രം. എനിക്ക് ഹല്ലേലൂയ സങ്കീർത്തനത്തിൽ അതിന്റെ 16-ാം വാക്യം.
സകല ഭക്തന്മാരായുള്ളവരെ, വന്നു കേൾപ്പിൻ. അവൻ എന്റെ പ്രാണന് വേണ്ടി ചെയ്തത് ഞാൻ വിവരിക്കാം.
Praise the Lord. Hallelujah. നമുക്കെല്ലാം ദൈവസന്നിധിയിൽ വിവരിപ്പാൻ ഒരുപാട് കാര്യങ്ങൾ. സ്തോത്രം. പേഴ്സണലായിട്ട് ദൈവത്തോട് നന്ദിയുള്ളവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. സ്തോത്രം. ദൈവം ചെയ്യുന്നത് മനസ്സിലാക്കിയിട്ടുള്ള ദൈവത്തോട് നന്ദിയുള്ളവർ, നന്ദിയില്ലാത്തവരുമുണ്ട് കേട്ടോ. സ്തോത്രം. ഹല്ലേലൂയ. നന്ദിയുള്ളവർക്ക് ഹല്ലേലൂയ സ്തോത്രം ഈ വാക്യം സന്തോഷമാകും. എന്താണ്? ഹല്ലേലൂയ. സർവ ഭക്തന്മാരുമായിട്ടുള്ള സകല ഭക്തന്മാരുമായിട്ടുള്ള വന്നു കേൾപ്പീൻ, അവനെന്റെ പ്രാണന് വേണ്ടി ചെയ്തത് ഞാൻ വിവരിക്കാം. എൻ്റെ ജീവിതത്തിൽ ദൈവം ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട്. സ്തോത്രം. ഹല്ലേലൂയ. പൗലോസ് പറഞ്ഞതുപോലെ ഞാൻ പലപ്പോഴും ഉരുവിടുന്നതായ വാക്യമാണ്, ഞാനാകുന്നത് കൃപയാലാകും. ദൈവം ഇതുവരെ നടത്തി, ഹല്ലേലൂയ, ഇതുവരെ കർത്താവ് നിർത്തി. ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്കായിട്ട് സ്തോത്രം.